Chembaneerpoovu പരമ്പരയിൽ പുതിയ രേവതി വന്നിരിക്കുകയാണ്. rebbecca santhosh ആണ് പുതുതായി രേവതി എന്ന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്നാൽ താരം ഇപ്പോൾ chembaneerpoovu പരമ്പരയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. താരം ലൊക്കേഷനിലെ ഒരു വീഡിയോ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ആ വീഡിയോ കാണാം. രേവതിയുടെ അതേ സാമ്യം തന്നെ കാണാൻ റബേക്ക സന്തോഷിനും ഉണ്ട്. അതിനാൽ തന്നെ ചെമ്പനീർ പൂവ് പരമ്പരയിൽ പ്രേക്ഷകർക്ക് രേവതിയുടെ സ്ഥാനത്ത് റബേക്കയെ കാണാൻ ആവട്ടെ എന്ന് പ്രശംസിക്കാം. ആ രേവതി പരമ്പരയിൽ നിന്ന് പോയി. രേവതിക്ക് പകരം ഇനി ആര് വന്നാലും പകരം വെക്കാനാവില്ല. ആ സത്യം നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ rebbecca santhosh എന്ന രേവതിയെ നാം നെഞ്ചിലേറ്റണം. ഒരു കാലത്ത് കാവ്യ എന്ന കഥാപാത്രത്തിലൂടെ കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെ ഏഷ്യാനെറ്റ് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ നായികയായിരുന്നു rebbecca santhosh. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. പുതിയ രേവതിയെ ഇഷ്ടപ്പെട്ടോ? പരമ്പര കാണില്ല എന്ന് പല ആരാധകരും കമന്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പരമ്പര കാണുമോ ഇല്ലയോ?